ഹായ്, ഹലോ, എന്റെ കൂട്ടുകാർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? എന്റെ കൂട്ടുകാർക്ക് ഇന്ന് എന്താ ബ്രേക്ക്ഫാസ്റ്റ്? എനിക്കിന്ന് എന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് എന്റെ കൂട്ടുകാർക്ക് അറിയാമോ? തൈര് ഉപ്പുമാവ്. ഞാൻ ആദ്യമായിട്ടാണ് തൈര് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. എനിക്കൊരു പണ്ട് ഞാൻ ഓഫീസിൽ പോകുന്ന സമയത്ത് എനിക്ക് ആരോ തന്നിരുന്നു. പക്ഷേ അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അങ്ങനെ ഞാനൊരു പരീക്ഷണം നടത്തി. പരീക്ഷണം നടത്തി വെച്ചാൽ ഒരു വീഡിയോ കണ്ടിട്ട് ചെയ്ത കേട്ടോ. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് ഇഷ്ടമാണോ തൈര് ഉപ്പുമാവ്? അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. ഇതിന്റെ റെസിപ്പി വേണമെന്ന് ചോദിക്കുന്നറിയാം, അതിന് മുന്നേ ഞാൻ പറയാം. അപ്പോൾ ഇതിന്റെ റെസിപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഉപ്പുമാവ് ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ എന്റെ കൂട്ടുകാർ ആ റെസിപ്പി കണ്ടിട്ട് വാ. നല്ല ടേസ്റ്റ് കേട്ടോ. അതിനുവേണ്ടി ഒരു കപ്പ് എടുത്തതിലേക്ക് ഞാനൊരു അരക്കപ്പ് തൈര്, പുളിപ്പില്ലാത്ത തൈരാട്ടോ, അത് നന്നായിട്ട് ഉടച്ചിട്ട് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്ത്, എന്നിട്ട് അതിലേക്ക് കുറച്ച് മല്ലിയില, ഒരു രണ്ട് പച്ചമുളകോട് ചെറുതായിട്ട് അരിഞ്ഞത്, എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു കപ്പ് റവയ്ക്ക് മൂന്ന് കപ്പ് വെള്ളം എന്നുള്ള അളവിനാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. ഇച്ചിരി വെള്ളം ഇച്ചിരി ഒന്ന് കൂടി നിൽക്കണം, എങ്കിലേ ഈ ഉപ്പുമാവ് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് അത് അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി രണ്ട് സവാള, രണ്ട് പച്ചമുളക്, രണ്ട് ക്യാരറ്റ്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, അത് ഇത്രയും കൂടി ഇതുപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞുകൊണ്ട് വന്നു. എന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് പട്ടാണി, ഇത് ഫ്രോസൺ പട്ടാണിയാണ്. അപ്പോൾ ഇതിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് അങ്ങ് സോഫ്റ്റ് ആവും. അപ്പോൾ ഇത് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് പാൻ അടുപ്പിൽ വെച്ച് ഇതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്, ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, രണ്ട് വറ്റൽമുളക്, അതിന്റെ കൂട്ടത്തിൽ ഒരു അര ടീസ്പൂൺ കടുക് കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അത് ഫ്രൈ ആവുന്ന സമയത്ത് ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓപ്ഷണല്ല, എന്റെ കൂട്ടുകാർക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഇട്ടു. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തു. എന്നിട്ട് ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി അതുകൂടെ ഒന്ന് എണ്ണയിലൊന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് പച്ചമുളക് അതും ഒന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് അതിന്റെ കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണെന്നുണ്ടെങ്കിൽ അതും എണ്ണയുടെ കൂടെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് രണ്ട് ക്യാരറ്റ് അരിഞ്ഞ് വെച്ചതുകൂടെ ചെറുതായിട്ട് അരിഞ്ഞത് അതുകൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റുന്നുണ്ട്. എന്നിട്ട് അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ആ ഗ്രീൻ പീസ് നമ്മൾ വെള്ളത്തിൽ ഒന്ന് ഇട്ട് വെച്ചായിരുന്നല്ലോ, അതും കൂടി ഇതിന്റെ കൂട്ടത്തിലിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എന്നിട്ട് ഇനി പച്ചക്കറിക്ക് വേണ്ടുന്ന ഇച്ചിരി ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് നോക്കി വേണേ ചേർക്കാൻ കേട്ടോ. എന്നിട്ട് അതുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചേമിച്ചും ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിക്കണം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഞാനൊന്ന് അടച്ച് വെച്ച് വേവിച്ച് അപ്പോൾ പച്ചക്കറിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അവ എന്നിട്ട് ഇനി ഇതിലേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ വറുത്ത റവയാണ്. അപ്പോൾ എന്റെ കൂട്ടുകാർ വറുക്കാത്ത റവയാണ്, ഇതിന്റെ കൂടെ ഇട്ടിട്ട് അങ്ങ് വറുത്തെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതിന്റെ കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുന്നേ ഉള്ളൂ, കാരണം ഇത് വറുത്ത റവ ആയതുകൊണ്ട്. എന്നിട്ട് അതിന്റെ കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ച തൈരും വെള്ളവും കൂടെ ഇതിന്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഉപ്പ് നോക്കുക. ഉപ്പ് കുറവുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഒരല്പം ഉപ്പ് കുറവുണ്ട്, അപ്പോൾ അത് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് വേവിക്കാം.
അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്തിരിപ്പുണ്ട്. ഇച്ചിരി ഒന്ന് വെള്ളം പോലെ ഇരിക്കും കേട്ടോ, ഒരുപാട് അങ്ങ് കട്ടിയായിട്ടിരുന്ന് കഴിഞ്ഞാൽ കൊള്ളത്തില്ല. ഉപ്പുമാവ് നമ്മളിങ്ങനെ സ്പൂണിലൂടെ ഇങ്ങനെ കോരി കഴിക്കുന്ന രീതിയിൽ വേണം. ഇതിപ്പോൾ തണുക്കുമ്പോൾ ഇച്ചിരി കൂടെ അങ്ങ് കട്ടിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അവസാനം ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓപ്ഷണല്ല കേട്ടോ, ഞാൻ ഇതൊക്കെ ഒരു വെറൈറ്റി ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ചേർക്കുന്നതാണ്. ആ അവസാനം നമ്മൾ ഇച്ചിരി നെയ്യ് ചേർക്കുമ്പോൾ ഉണ്ടല്ലോ, ആ നെയ്യുടെ ഒരു ആ മണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് ചൂടോടങ്ങ് സെർവ് ചെയ്താലോ നമുക്ക്.
അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ഉപ്പുമാവ്? സൂപ്പറല്ലേ? അപ്പം എൻ്റെ കൂട്ടുകാർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു പ്രാവശ്യം ട്രൈ ചെയ്താൽ പിന്നെ ഇങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കത്തുള്ളൂ. ഓക്കെ, അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണുമ്പോൾ take care, bye, see you.